Now we are going for a forest trek for watching some forest dragonflies and damselflies. നമ്മളിപ്പോൾ യാത്രയാകുന്നത് കുറച്ച് തുമ്പികളെയും മാലാഖ തുമ്പികളെയും കാനന തുമ്പികളെയും കാണാനാണ്. Please come with me. Thank you.
Now we are at a forest stream. Now we can watch some dragonflies, damselflies and some butterflies also. Very nice forest stream. വളരെ നല്ലൊരു കാട്ടരുവിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. കുറച്ച് തുമ്പികളെയും കുറച്ച് ചിത്രശലഭങ്ങളെയും ഒക്കെ നോക്കാനായിട്ട് കുറച്ച് മാലാഖ തുമ്പികളെയും നമുക്കൊന്ന് നിരീക്ഷിക്കണം. Okay, please come with me.
Iridescent stream glider is a forest species seen in forest streams, restless flying. വളരെ അപൂർവമായ കാടുകളിൽ കാണുന്ന ഒരു തുമ്പിയാണ് ഈ വെട്ടിത്തിളങ്ങുന്ന ഇറിഡിസെൻ്റ് സ്ട്രീം ഗ്ലൈഡർ. ഇവ വളരെ അപൂർവമായിട്ടാണ് ചെടികളിൽ വിശ്രമിക്കുന്നത്. Iridescent forest glider is a forest dragonfly species seen in thick forest or dense forest and forest streams only. നമ്മളിപ്പോൾ കണ്ട തുമ്പി കാട്ടുതുമ്പി, അത് കാടുകളിൽ മാത്രമേ കാണുന്നുള്ളൂ, വളരെ ഇതായിട്ടുള്ള കാടുകളിൽ കാണുന്നു. Side posture of a iridescent forest glider. It's a fast flowing dragonfly, a large dragonfly, restless flowing over the fast flowing streams and rivers, forest rivers and canals. Very difficult to observe. Most of the time this dragonfly is flying over the streams, occasionally perching on small ticks or below very low ticks near the streams. അപ്പോൾ ഒളിവർണ്ണ തുമ്പി എന്ന് വിളിക്കുന്ന ഇറിഡസെൻ്റ് ഫോറസ്റ്റ് സ്കിമ്മർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നദികൾക്കും ചെറുപുഴകൾക്കും കാട്ടുപുഴകൾക്കും കാട്ടോരങ്ങളിലെ കനാലുകൾക്കുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വേഗത്തിൽ പറക്കും. വളരെ അപൂർവമായി ഇരിക്കാറുള്ളൂ. ഇരിക്കുമ്പോൾ ഇവയുടെ ദേഹത്തുള്ള ഒളിവർണ്ണ മിന്നുന്ന ഒളിവർണ്ണ പച്ച നിറം നമുക്ക് നന്നായി കാണാൻ കഴിയും. Thank you for watching. Thank you. In the stream we can see another damselfly, that is Malabar Torrent Dart and endemic damselfly to Western Ghats. And we can also watch a stream ruby, a damselfly with beautiful ruby color on its wings. It is also a very nice damselfly. ഇപ്പോൾ നമ്മൾ വാച്ച് ചെയ്യുന്നത്, ഈ കാട്ടരുവിയിൽ നമ്മൾ വാച്ച് ചെയ്യുന്നത് കാട്ടുനീർച്ചോല തുമ്പിയും പവിഴവാലൻ തുമ്പിയുമാണ്. രണ്ടുപേരും വളരെ കാണാൻ അഴകുള്ള തുമ്പികളാണ്, മാലാഖ തുമ്പികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Please watch the video. Thank you for watching the video. See Sushanth.
Malabar Torrent Dart Euphaea fraseri is an endemic damselfly to Western Ghats. It is seen in near forest streams and well-wooded regions and freshwater canals in urban areas also. നമ്മുടെ കാനനങ്ങളിലും അതുപോലെ മരങ്ങൾ തിങ്ങി വളരുന്ന ഇടങ്ങളിലെ വിശുദ്ധമായ കനാലുകൾക്ക് തോടുകൾക്കരികിലും കാണുന്ന പശ്ചിമഘട്ടത്തിലെ ഒരു തനതു മാലാഖത്തുമ്പിയാണ് കാട്ടുനീർച്ചോലത്തുമ്പി. ഇവ വളരെ സാധാരണമായി കാട്ടരുവിയിൽ കാണുന്നു. ഇവയുടെ സാന്നിധ്യം ഫ്രഷ് വാട്ടറിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. Thank you. Stream ruby is a damselfly seen in forest streams, canals and forest rivers. A very cute damselfly with then ruby color wings. This is a male damselfly. കാനനങ്ങളിലും അതുപോലെ തെളിനീരായിട്ടുള്ള കനാലുകളും തോടുകളിലും നാട്ടിൻപുറങ്ങളിലും അതുപോലെ നഗരപ്രാന്തങ്ങളിലുള്ള വൃക്ഷങ്ങളിടതിങ്ങിയ പ്രദേശങ്ങളിലെ ചെറു അരുവികൾ അരികിലെല്ലാം കാണുന്ന ഒരു തുമ്പിയാണ് മരതകവാലൻ തുമ്പി. ഇത് ആൺതുമ്പിയാണ്. വളരെ ഭംഗിയുള്ള ഒരു കൊച്ചു തുമ്പിയാണ്, മാലാഖ തുമ്പിയാണ് മരതകവാലൻ. ഇവയുടെ പെൺതുമ്പിക്ക് ഇത്ര വർണ്ണശോഭയില്ല. Malabar Torrent Dart male and Stream Ruby male sharing the same perch, a small tick crossing over the river, but they had some disputes. After pitching it, you can show the dispute. Then Malabar Torrent Dart perched lonely and showing its glowing wings as a territory marking. ഒരു കാട്ടുനീർച്ചൽ തുമ്പിയും പവിഴവാലൻ തുമ്പിയും ഒരുമിച്ചൊരു ചില്ലയിലിരിക്കുകയായിരുന്നു. പക്ഷേ അവ തമ്മിൽ ചില തർക്കങ്ങളുണ്ടായപ്പോൾ പവിഴവാലൻ തുമ്പി പറന്നു പോവുകയും നീല ചോലത്തുമ്പി ചിറക് വിടർത്തി ടെറിട്ടറി പ്രദർശിപ്പിക്കുകയും ചെയ്തു. Thank you. Forest nature trail is always attract us, enchanting us, enthralling us, Nature beckons. Now we conserve our nature for future generation. പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. എന്തിനും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭാവി തലമുറയ്ക്ക് വേണ്ടി. പ്രകൃതി നമ്മളെ ആകർഷിക്കുന്നു, പ്രകൃതി നമ്മളെ മാസ്മരിക ലോകത്തേക്ക് നയിക്കുന്നു, പ്രകൃതി നമ്മളെ നമ്മൾ കാണാത്ത ലോകങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. പ്രകൃതി എപ്പോഴും മനോഹരിയാണ്. പ്രകൃതി എപ്പോഴും നമ്മളെ അവിസ്മരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, നമ്മളെപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാനന യാത്ര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. C Sushant, thank you.